വേണമെങ്കിൽ മാപ്പ് പറയാമെന്ന് ബോച്ചെ. ഇന്നലെ അവർക്കെതിരെ honey rose അവർക്കും ചേർത്ത് കേസ് അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ആദ്യം പറഞ്ഞത് ബോച്ചനെ പറ്റിയാണ്. പക്ഷേ ബോച്ചനെ ഒഴിവാക്കിയ ഒരു 30 പേരിലേക്ക് എന്തുകൊണ്ട് കേസ് ഒതുങ്ങി എന്നുള്ളതുണ്ടായി. പക്ഷേ വൈകുന്നേരം വീണ്ടും നമ്മൾ കേട്ട വാർത്ത ബോച്ചയ്ക്കെതിരെ ഓടിക്കടി ആ എഴുതി ചേർത്ത പേരുണ്ട് ബോച്ചയുടെ പേരുണ്ട് അതേ സിസ്റ്റത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇന്നലെ അവരുടെ വാളിൽ വന്നൊരു ഇതാണ്, ബോബി ചെമ്മണ്ണൂർ താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളിക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിൻ്റെ ഹുങ്കിൽ വിശ്വസിക്കും, ഞാൻ ഭാരതത്തിൻ്റെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. Honey Rose Varghese. തീർച്ചയായും നമുക്കൊരു പ്രതീക്ഷയുള്ളത് നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ തന്നെയാണ്. പക്ഷേ അതൊക്കെ മാറ്റാനും മറിക്കാനും ചില ആൾക്കാർ ശ്രമിച്ചാൽ നടക്കും എന്നുള്ള കാര്യമുണ്ട്. അങ്ങനെ ആവാതിരിക്കട്ടെ. ഇങ്ങനെയുള്ള നിയമങ്ങൾ ശക്തമാകുമ്പോൾ കുറച്ചെങ്കിലും സ്ത്രീകളോടുള്ള കുറച്ച് പരാക്രമങ്ങൾ ചില ഈ ലൈംഗിക വൈകൃതം പിടിച്ച ആൾക്കാരുടെ ഇതിന് കുറവ് വരുമെന്ന് തന്നെ ആശ്വസിക്കാം. ഇതിൽ ഞാൻ പറയുമ്പോൾ നമ്മൾ ഇവരൊന്നും ന്യായീകരിച്ച് പറഞ്ഞതല്ല. ഹണി റോസിനെയോ അല്ലെങ്കിൽ മറ്റുള്ളതിനൊന്നും നമ്മൾ ന്യായീകരിക്കുകയോ അവർ ചെയ്യണമെല്ലാം ശരിയാണെന്നൊന്നും പറയില്ല. ഇതിനകത്ത് തെറ്റും ശരിയുമുണ്ട്. പക്ഷേ ഇന്ത്യൻ വ്യവസ്ഥ അനുസരിച്ച് ഒരു സ്ത്രീക്ക് എന്ത് വസ്ത്രം ധരിക്കാം, എങ്ങനെയൊക്കെ ധരിക്കാം എന്ന് നിയമമുണ്ട്. അത് നിയമവ്യവസ്ഥ അനുസരിച്ചാണ് അവർ വരുന്നതെന്ന് എന്നാണ് അവർ തന്നെ പറയുന്നത്. ശരിയാണ്, വേറെ ഇതൊന്നുമില്ല. പക്ഷേ നമ്മുടെ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യ നോട്ടത്തേക്ക് പിടിച്ചു വയ്ക്കാൻ ഈ വസ്ത്രങ്ങൾക്കും അവരുടെ ശൈലികൾക്കും പറ്റുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അവർ ഇതുപോലത്തെ വേദിയിൽ വരുന്ന അവിടെ വല്ലാത്ത പുരുഷാരവങ്ങൾ കൂടുന്നത്. ഉദ്ഘാടനത്തിന് അവർ കൂടുന്നത് ഇത് കാണാൻ, ഇവരുടെ ശരീരവും അല്ലെങ്കിൽ ഇവരെയും കാണാനാണ് വരുന്നത്. അതിനെ നമ്മൾ ന്യായീകരിച്ചിട്ട് കാര്യമില്ല. പക്ഷേ അവർ പറയുന്ന പോലെ തന്നെ അവർക്ക് എന്ത് വസ്ത്രം ധരിക്കുന്ന അധികാരമുള്ളതും അല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അവരുടെ വസ്ത്രധാരണത്തിലോ മറ്റെന്തിലും നിങ്ങൾക്ക് വിദ്വേഷമുണ്ടെങ്കിൽ ന്യായമായി അവരുടെ വീഡിയോകൾ, കാര്യം പബ്ലിക്കായ വീഡിയോകളാണ്, കമൻ്റ് അടിക്കാം, ശരിയല്ല എന്നോ അല്ലെങ്കിൽ മോശമായി താല്പര്യമില്ല സ്കിപ്പ് ചെയ്ത് പോകാം. പക്ഷെ അവരെയും അവരെ ശരീരത്തെയും കുറ്റപ്പെടുത്തിക്കൊണ്ടും കുടുംബത്തെ വരെ നാറ്റിക്കുന്ന രീതി വളരെ മോശം രീതിയിൽ കമൻ്റ് അടിക്കുമ്പോൾ തീർച്ചയായും ആർക്കും ഹർട്ടാവും. അത് പറയാനുള്ള അവകാശം ആർക്കുമില്ല. ഒരാളെ ഈ വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ ശരീരത്തെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ എന്തിനും പ്രശ്നം അല്ലെങ്കിൽ ഒരു ബോഡി ഷേമിങ് ചെയ്യാനും ഒരാൾക്ക് അധികാരമില്ല. അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അത് ഇവരെ മാത്രമല്ല, ഒരുപാട് സ്ത്രീകളുടെ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാന്യമായ, നിങ്ങൾ പറഞ്ഞ മലയാളികളുള്ള മാന്യമായ വസ്ത്രം ധരിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിൽ പോയും വളരെ മോശമായി കമന്റ് അടിക്കുന്ന ആൾക്കാരുണ്ട്. പുരുഷന്മാർ മാത്രമല്ല, കുറെ സ്ത്രീകളടക്കമുണ്ട്. അവരൊന്നും ഇതിന് മോശമല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയം എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ 30 പേർക്കൊരു കേസ് കൊടുത്തു. അതിനകത്ത് ഏകദേശം 6 പേര് പിടിച്ചു എന്നാണ് അറിവ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഫേക്ക് ID ആയിരിക്കും, അത് മിക്കവാറും ചാൻസ് ഇല്ല. 6 പേര് പിടിച്ചപ്പോൾ അവർ പിടിക്കാനുള്ള ഒരു ഉത്സാഹം ഇന്നലെ നമ്മൾ ഇന്നും ഇത് കണ്ടിട്ടില്ല. പിടിച്ചുകൊണ്ട് പോകണം, അതുപോലത്തെ വണ്ടിയിലിറക്കോ, ചിലപ്പോൾ സ്വന്തം, ചിലപ്പോൾ ഒരു ഇന്നോവ കാറിൽ വരികയോ അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് വന്ന് പോണ ഒരു ബോബി ചെമ്മുണ്ടോ നമുക്കിനി കാണാൻ പറ്റും. കാര്യം പവർ, മണി പവർ, ഒന്നും ചെയ്യാൻ പറ്റില്ല. പോലീസുകാർ വിചാരിച്ച ഒരു കാര്യം ചില കാര്യങ്ങൾ നടക്കില്ല. അവർ ചില കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, ഒരാളെ വിളിച്ച് പിടിച്ചുകൊണ്ട് അയാൾ മോൻ മറിച്ചുകൊണ്ട് ഒരു 16 വയസ്സ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ചിന്താഗതിക്കുള്ള ഒരാൾക്കാരാണല്ലോ ഇതൊക്കെ ചെയ്യണം. അയാൾ പറയുമ്പോൾ അതിൻ്റെ കൂടെ അതുപോലെ പറഞ്ഞ് മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ ഫാമിലിക്കുണ്ടായ വിഷമം, കാര്യം അയാളെ ചെയ്ത തെറ്റിൻ്റെ ഫാമിലി കുറ്റം ചെയ്തു. അവരുടെ മുമ്പിൽ വെച്ച് അവരുടെ അച്ഛനെയോ സഹോദരനെയോ ഒക്കെ ഇങ്ങനെ മകനെയോ ഒക്കെ വിളിച്ചു കൊണ്ടുവരുമ്പോൾ വളരെ പരസ്യമായിട്ട് എന്തോ വലിയൊരു തെറ്റ് ചെയ്തൊരു കാര്യം ഒരു കമൻ്റ് അടിച്ചു എന്നുള്ളതാണ്. കാര്യം തെറ്റ് തെറ്റ് തന്നെയാണ്, പക്ഷേ അതൊരു വല്ലാത്ത രീതിയിൽ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ മാനഹാനി ചില്ലറയൊന്നുമല്ല. അതുപോലെ അതിനേക്കാൾ വലിയ ഓരോ മീഡിയകളും വന്ന് തുറന്നിങ്ങനെ അറിയാതെ പറയാതെ ദ്വയാർത്ഥം പറഞ്ഞാൽ ചെമ്മണ്ണൂർ ഇതിന് പിടിച്ച് കണ്ടില്ല, അങ്ങനെ പിടിക്കാനുള്ള ചാൻസും ഇല്ല, അതിനുള്ള പോലീസുകാർക്ക് അത് കഴിയില്ല. ഇന്നലെ വൈകുന്നേരം കണ്ട വാർത്തയിൽ ചെമ്മണ്ണൂരിനെ സുഖമായിട്ടൊന്ന് വിളിക്കുവാണ്, കൂളായിട്ട് ഫോണൊക്കെ വിളിക്കുവാണേ, മറ്റൊന്നും നമ്മൾ കണ്ടില്ല, നമുക്ക് നോക്കാം.
Boby Chemmanur കേസായല്ലോ, സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമാണ് കേസ്, IT act അടക്കം ഇട്ടിട്ടുണ്ട്.
അതെ അതെ.
കുഴപ്പമാവോ?
ആ ഹാ ഹാ അറിയില്ല എന്താണെന്ന്.
ആഹാ, എന്താ സന്തോഷം, ചിരിച്ചോണ്ട്. അറിയില്ല, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, ഞാൻ ഇവിടെ ഉള്ള ആളല്ല.
അല്ല, ഇതിൽ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
കേട്ടിരുന്നു കേട്ടിരുന്നു.
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
അതിപ്പോ കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി. അത് രണ്ട് ഉദ്ഘാടനത്തിന് വന്നിരുന്നു നമ്മുടെ.
എന്തെങ്കിലും മഹാഭാരതം റിലേറ്റഡ് ആയ കഥയുമായി ബന്ധപ്പെട്ടായിരുന്നോ താങ്കൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അതില് ഞങ്ങള്
അങ്ങനെ എന്തെങ്കിലും ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, അതിലൊരു കഥാപാത്രം ഉണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്.
ആ ആ
അപ്പൊ അവരുമായിട്ട് ഞാൻ പറഞ്ഞു അതിൻ്റെ ഒരു സാദൃശ്യം ഞാൻ പറയുകയുണ്ടായി. പക്ഷെ അതവര് ആ സെൻസിൽ തന്നെ എടുത്തിട്ടുള്ളൂ. കുന്തി ദേവി എന്ന് പറഞ്ഞത് അത് വെച്ചിട്ട് മാറ്റി വേറെ തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് അവരെ മാനസിക
അല്ല, അതിനൊരു സാഹചര്യം അങ്ങ് ഒരുക്കി കൊടുത്തു. അങ്ങേക്കിപ്പോൾ മറ്റെത്രയോ കഥാപാത്രങ്ങൾ പറയാമായിരുന്നു. നമ്മളാരും അധികം ഈ അങ്ങ് കണ്ടിരുന്നോ ഈ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഹിന്ദി സീരിയലുണ്ട്.
അവരുടെ നടിയുടെ പേരറിയുമോ താങ്കൾക്ക്?
പേരിപ്പോ ഓർമ്മയില്ല, ഞാൻ നോക്കിയിട്ടെടുത്ത് പറയാം.
പക്ഷെ അവരെ ഓർമ്മയുണ്ട്, പേരോർമ്മയില്ല.
പേരിപ്പോ ഓർമ്മയില്ല എനിക്ക് ആ സീരിയലില്.
ഇപ്പം അതിന് മറന്നു. അദ്ദേഹം പറഞ്ഞത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. എന്നാലും അദ്ദേഹം പറഞ്ഞ നുണയാണെന്നുള്ള രീതിയിൽ ആ വീഡിയോ ഒന്നിനും കാണിക്കാം. ഞാൻ ആരെ അപമാനിക്കാമെന്ന് പറഞ്ഞല്ല, ഒന്നുകൂടെയും കാണിച്ചു തരാം.
കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി വായിച്ചിട്ടുണ്ടോ കഥ?
വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട്
കഥ വായിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പുള്ളി നേരത്തെ എന്താ പറഞ്ഞത്? സീരിയലാണ്, സീരിയൽ നടിയുടെ ലുക്കാണെന്ന്. ആ പുള്ളിക്ക് തന്നെ ഉറപ്പില്ല. പുള്ളി ഇതുപോലെ തന്നെ എന്ത് പരിപാടിക്കെന്നാലും ദ്വയാർത്ഥമാണ്. പുള്ളി ഉദ്ദേശിക്കുന്നത് അതൊന്നുമല്ല, നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നമാണ്, നമ്മൾ തെറ്റിയിരിക്കണമെന്ന് കുഴപ്പം. പുള്ളി അതൊന്നും ഉദ്ദേശമല്ല പറയണത്. വീണ്ടും വീണ്ടും പല പല സദസ്സുകളിലും പറഞ്ഞിട്ടുണ്ടെന്നാണ് honey rose പറഞ്ഞിരിക്കുന്നത്. ഒന്ന് പോയി രണ്ടാമതൊരു മാനേജറോട് പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, എനിക്കിതുപോലെ കേൾക്കാനോ ഇങ്ങനത്തെ ഡയലോഗ് ഇടാനോ ഒന്നും താല്പര്യമില്ല, പ്ലീസ് നിർത്താൻ പറഞ്ഞു. ഇത് പറഞ്ഞിട്ടാണ് വീണ്ടും പുള്ളി തുടർന്നപ്പോഴുണ്ട് ഇവർ കേസ് കൊടുത്തത്. ഇവർ ആക്ഷൻ വരെ കാണിക്കുവാണ്. വേറൊരു സദസ്സിൽ ഇതുപോലെ തന്നെ വേറെ സദസ്സിൽ പറഞ്ഞ കേൾക്കണം.
നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ boche, ആ അവിടെ honey rose താമസിച്ച മറ്റേ ഹോട്ടലിലാണോ, boche അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ?
നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത, അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ പ്രൊഫഷനുണ്ട്, അവരുടേതായ വരുമാനമുണ്ട്, കാര്യങ്ങളുണ്ട്. അല്ലെ, കുന്തിദേവിയാവും ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. പിന്നെ എന്താ പറയാ, ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ല.
അങ്ങനെ പറഞ്ഞുകൊണ്ട് വാക്കുകൾ കണ്ടുപിടിച്ച ഞാനല്ലോ എന്ന് പറഞ്ഞ സംഭവം തീർന്നു. കാര്യം ഇയാളുടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ദാരിദ്ര്യമാണ്, ലൈംഗിക ദാരിദ്ര്യം പറഞ്ഞ് ഈ സിസ് ആൾക്കാർ പണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ജംഗ്ഷനിൽ നിന്ന് പണ്ട് മൂലകളിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പോണ പെണ്ണുങ്ങളൊക്കെ നോക്കി പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ, കാരണവന്മാർ. അതേ രീതിയിലുള്ളൊരു അത് തന്നെയാണ് കാര്യം. ആരും നല്ല നമ്മൾ honey rose ഭംഗിയായിട്ട് വസ്ത്രം ധരിച്ചു അവർ ശരീരം മറച്ചു വന്നിട്ട് അത് ന്യായീകരിക്കണം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിന് വന്നിട്ട് ഇങ്ങനെ ഒരു ലൈംഗിക ദാരിദ്ര്യം കരഞ്ഞ് തീർക്കാൻ ബോച്ചെ, ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊക്കെ നാണമില്ലേ? അത് നിങ്ങളിത് കൊള്ളൂല കൊള്ളൂല എന്ന് പലരും വാദൂര നിങ്ങൾ ഇങ്ങനെ വേണ്ടി പരസ്യത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്ത് ചെയ്ത് അത് കുറേ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാർ, അവസാനം കുറേ ആൾക്കാർ അങ്ങനെയും പിടിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ എൻ്റെ പിൻപിലും പോകുന്നുണ്ട്. ശരിക്കും വളരെ ദുഷിച്ച മനസ്സാണ് ഇതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും നമ്മളിത് ഒരാളോട് തോന്നുന്ന വികാരങ്ങൾ കരഞ്ഞു തീർക്കണം. നിങ്ങൾ കഴുത കരഞ്ഞു തീർക്കണ പോലെ ഈ പറയുന്ന കാര്യം എനിക്ക് തോന്നുന്നു അവരോടുള്ള അവർ പറഞ്ഞതിന് ശേഷവും വീണ്ടും പറഞ്ഞെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അവരോടുള്ള വിദ്വേഷമാണ്. അവർ റൂമിലുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കൊള്ളാത്ത സ്ത്രീയാണോ എന്നൊക്കെ ഇങ്ങനെ വളഞ്ഞ രീതിയിൽ അതൊന്നും നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? ഇപ്പം ഇദ്ദേഹം ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ വേണമെങ്കിൽ മാപ്പ് പറയാം എന്ന് പറഞ്ഞത് വീഡിയോയിലാണ്, അതുകൊണ്ട് കണ്ടത്
എവിടെയും മോശമായിട്ട്
താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
അല്ല, അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല. നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ
അപ്പോൾ താങ്കൾ അവരോട് അങ്ങനെ മാപ്പ് പറയുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും.
അല്ല, ഞാൻ അവരെ ഖേദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം അറിഞ്ഞോ അറിയാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇവിടെ അറിഞ്ഞൊന്നും ചെയ്തിട്ടില്ല ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ വിഷമമുണ്ട് അങ്ങനെ വന്നതിൽ. തീർച്ചയായിട്ടും അതിന് സോറി പറയണോണ്ട് എന്താണ്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളതാണ്.
അപ്പം മാത്രമല്ല ഇനി അവരെക്കുറിച്ച് അങ്ങനെ ഒരു കമന്റും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ? ഇനി അത് നിർത്തി.
തീർച്ചയായിട്ടും ഇല്ല. നമ്മളിപ്പോ അതേ സെൻസിൽ എടുക്കുന്നവരുടെ അടുത്ത് നമ്മൾ തമാശ പറയാറുണ്ട്. എത്രയോ പേരുടെ അടുത്ത് എത്രയോ നടന്മാരും നടിമാരൊക്കെ വന്ന്.
ഏതാണ് പറഞ്ഞു കേൾപ്പിക്കണോ അല്ലേ? അപ്പോൾ ഇനി അവരോടൊന്നും പറയില്ല, ഇനി ഇങ്ങനത്തെ വർത്താനം പറയില്ല അല്ലേ അല്ലേ ഇല്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചെമ്മണ്ണൂർ മിസ്റ്റർ ബോച്ചെ, നിങ്ങൾ കൊള്ളൂലെന്നോ ചീത്തയാണെന്നൊന്നും നമ്മളാരും പറയണമെന്നില്ല. പക്ഷേ ഇത്തരം ചിന്താഗതികൾ എന്തും പറയാം, എങ്ങനെയും പറയാം, അതെങ്ങനെയും വളച്ചൊടിക്കാം എന്നുള്ള ചിന്താഗതി അത് മോശമായ തീരുമാനമാണ്. ശരിക്കും പറഞ്ഞാൽ honey rose എന്ന ഒരു സ്ത്രീ അവർ കൊടുത്ത പരാതിയും നല്ല കാര്യം. കാര്യം ഒരുപാട് രീതിയിൽ സ്ത്രീകൾ, സെലിബ്രിറ്റികൾ മാത്രമല്ല സാധാരണക്കായ സ്ത്രീകളൊക്കെ ഇതേ രീതിയിൽ വളരെ മോശമായിട്ട് സൈബർ ബുള്ളിങ്ങിന് ഇരയാകുന്നുണ്ട്. അവരെല്ലാം പരാതി കൊടുക്കും. ഇതിനു മുമ്പ് പലരും പരാതി കൊടുത്തിട്ടും ഒരു രക്ഷയില്ല, വീണ്ടും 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 ഇതേ പണിയായിട്ട് ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അവർക്കെതിരെ ഉള്ളൊരു സമരമായിട്ട് നമുക്കിതിനെ കാണാം. പക്ഷെ എത്രത്തോളം സ്ത്രീകൾ, ഒരുപക്ഷെ honey rose രക്ഷപ്പെട്ടേക്കാം, പക്ഷെ മറ്റുള്ള സ്ത്രീകൾ, ഇനി വരാൻ പോകുന്ന ഇങ്ങനത്തെ പ്രശ്നമുള്ള സ്ത്രീകൾ എത്രത്തോളം ഒരു കവേഡാണ്, അല്ലെങ്കിൽ എത്രത്തോളം സംരക്ഷിതരാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം അയാളെ വലിച്ചിഴച്ച് കൊണ്ടുവന്ന സീനുകൾ ബോച്ചനെ വലിച്ചിഴച്ച് കൊണ്ടുവരും ഇല്ല. കാര്യം മണി, പവർ, ഇത്രേ ഉള്ളൂ.